സാധാരണ സഹോദരിമാരാണ് നമ്മൾ എടുക്കാറുള്ളത്. ഇന്നൊരു സഹോദരൻ്റെ ചോദ്യമാണ് വന്നിട്ടുള്ളത്. അദ്ദേഹം പറയുന്നത് കുറച്ച് കാലങ്ങളായി, 3 വർഷത്തോളമായി അദ്ദേഹം കല്യാണം കഴിഞ്ഞിട്ട്. അപ്പോൾ കല്യാണം കഴിഞ്ഞു, പിന്നെ അദ്ദേഹത്തിൻ്റെ ഭാര്യ ഇതിനിടയ്ക്ക് പഠിക്കാൻ വിട്ടിരുന്നു. ആ സമയത്ത് അതിന് കല്യാണത്തിന് മുമ്പുണ്ടായിരുന്ന ഒരു അഫയർ ഭാര്യയ്ക്ക് അദ്ദേഹവുമായി ചെറിയൊരു ബന്ധമുണ്ടെന്ന് അറിഞ്ഞപ്പോൾ അതങ്ങനെ കാരണം ആർക്കും ഉണ്ടാവുമല്ലോ, ആ നിലക്ക് വിട്ടു. രണ്ടാമത് പിന്നെ വീണ്ടും അവർ തമ്മിൽ കാണുകയും ഒരുമിച്ച് ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്തു. അത് അദ്ദേഹം പിന്നെ ഫോണിൽ കണ്ടു ഈ ഫോട്ടോ. ആ സമയത്ത് അദ്ദേഹത്തിന് വല്ലാതെ മാനസികമായി പ്രയാസമായി. അപ്പോൾ അവളോട് ചോദിച്ചു ഈ പിന്നെ ഇവളുടെ കാമുകനുമായി സംസാരിക്കും. കാമുകനെന്ന് പറയുന്നത് ഇവൾ പറയുന്നത് ഒരു ഫ്രണ്ടാണ്, കാമുകനല്ല, എൻ്റെ കൂടെ പഠിച്ചൊരു ഫ്രണ്ടാണ്. അങ്ങനെ രണ്ട് പേരെ ഇരുത്തി ചോദിച്ചപ്പോൾ ഇവർ പറഞ്ഞു ഞങ്ങളൊരു ഫ്രണ്ട്ഷിപ്പ് മാത്രമേ ഉള്ളൂ, അല്ലാതെ ഞങ്ങളൊരു പിന്നെന്താ പറയുക ശാരീരികമായ ബന്ധങ്ങളോ അങ്ങനെയൊന്നും ഞങ്ങൾ നടത്തിയിട്ടില്ല, ഈ ഒരു ബന്ധം മാത്രമേ ഉള്ളൂ നമ്മൾ ആണിട്ട് പറയുന്നു. ഇയാൾ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരെയാണ് ജോലി, എപ്പോഴെങ്കിലും നാട്ടിലേക്ക് വരുള്ളൂ. പക്ഷേ ഇയാൾക്ക് എന്താ വെച്ചാൽ ഈ ഒരു പ്രശ്നം കാരണം ഈ ഫോട്ടോ കണ്ടതിന് ശേഷം ഇയാൾക്ക് വല്ലാത്ത അസ്വസ്ഥത, രാത്രി ഉറങ്ങാൻ പറ്റുന്നില്ല, പിന്നെ എൻ്റെ ഭാര്യ ഇപ്പം എങ്ങനെയായിരിക്കും, എന്തായിരിക്കും, ഇപ്പോഴും ബന്ധം തുടരുന്നുണ്ടോ. അവളെ വീട്ടിലറിയിച്ചപ്പോൾ അവർക്കതിൽ എന്താ വെച്ചാൽ ഒരു നിമിഷം പോലും നീ നിർത്തണ്ട, കൊണ്ടുവന്നാക്കിക്കോ എന്ന് പറഞ്ഞു. പക്ഷേ ഇവൻ്റെ വീട്ടിൽ പറഞ്ഞാൽ ആ സമയത്ത് ഡിവോഴ്സ് പറയും. പക്ഷേ ഡിവോഴ്സ് ആക്കാനൊരു പ്രയാസം, കാരണം ഭാര്യയാണല്ലോ, സ്നേഹിച്ചു പോയല്ലോ. ഇതൊക്കെ ആലോചിച്ച് വല്ലാത്ത ഡിപ്രഷനിലാണ്, എനിക്കൊരു പരിഹാരം പറഞ്ഞു തരണമെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്.
അതെ അതെ, കുറേ കാര്യങ്ങൾ ഇതിൽ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. ഒന്നാമത് സാധാരണ നമ്മൾ പറയാറുണ്ട്, ഈ ഒരു വിവാഹത്തിന് മുമ്പ് ഏതെങ്കിലും ഒരു പുരുഷൻ ഒരു സ്ത്രീയുടെ മനസ്സിൽ സ്വാധീനിക്കപ്പെടുകയോ അല്ലെങ്കിൽ ഒരു സ്ത്രീ ഒരു പുരുഷൻ്റെ മനസ്സിൽ സ്വാധീനിക്കുക, അതായത് ഒരു അഫയർ, ഒരു പ്രേമം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൻ്റെ ഏതെങ്കിലും തരത്തിലുള്ള പരിക്കുകൾ അവരെ ബാധിക്കുന്നതാണ്. അത് വിവാഹം നടന്നാലും നടന്നില്ലെങ്കിലും. വിവാഹം നടന്നാൽ സ്വാഭാവികമായി എന്ത് ചെയ്യും, ഒരു ശരിയായ സെലക്ഷനിലൂടെ വന്നൊരു വിവാഹമല്ലാത്തത് കൊണ്ട്, ഒരു അഫയർ മാരേജ് ആയതുകൊണ്ട് അതിൻ്റെ പരാജയ സാധ്യതകളേറെയാണ്. അപ്പം അങ്ങനെയുള്ള അവിഹിതമായ ബന്ധങ്ങളിൽ കുടുങ്ങിപ്പോകുന്ന ആളുകൾ എന്ത് ചെയ്യും, ചിലപ്പോൾ ജീവിതകാലം മുഴുവനും വിവാഹ ജീവിതത്തിൽ അതിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടതായി കാണുന്നുണ്ട്. ഇനി അതല്ല, അത് വിവാഹം നടന്നില്ല, പിന്നീട് വേറെ ആരുമായിട്ടെങ്കിലും വിവാഹം നടന്നു എന്ന് വിചാരിക്കാം. അപ്പം ഉണ്ടാകുന്നൊരു പ്രശ്നം എന്താണെന്ന് വിചാരിച്ചാൽ, ഒരു സാങ്കല്പികമായിട്ടുള്ള ഒരു ജീവിതമാണ് എന്ത് ചെയ്യണത് ഈ അഫെയർ ലൈഫിൽ നടക്കുന്നത്. വിവാഹത്തിലൊരു യാഥാർത്ഥ്യ ജീവിതം നയിക്കണം. അപ്പോൾ യാഥാർത്ഥ്യ ജീവിതവും ഈ സ്വപ്ന ജീവിതവും തമ്മിൽ ഒരിക്കലും എന്ത് ചെയ്യില്ല, സമാനപ്പെടൂല. അപ്പോൾ എപ്പോഴും സാധാരണ ഉണ്ടാകുന്ന കുടുംബജീവിതത്തിലെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴൊക്കെ ഇവർ ചിന്തിക്കുക, ആ ആളായിരുന്നെങ്കിൽ എനിക്ക് പ്രശ്നം ഉണ്ടാവില്ല എന്നാണ്. അപ്പോൾ ഏത് സന്ദർഭത്തിലും മുമ്പ് സ്വാധീനിക്കപ്പെട്ട ആ വ്യക്തിയിലേക്ക് തിരിച്ചു പോകാനുള്ള സാധ്യത വളരെയധികമാണ്. അതുകൊണ്ട് അത്തരം വല്ല ബന്ധങ്ങളും ഉണ്ടായിപ്പോയിട്ടുണ്ടെങ്കിൽ അവരെന്ത് ചെയ്യണം, വളരെയധികം ശ്രദ്ധിക്കണം. കാരണം നമ്മളിനി വേണ്ടാന്ന്, ഈ പെൺകുട്ടി ഇപ്പോൾ തൽക്കാലം വേണ്ടാന്ന് വിചാരിച്ചാലും അയാളുടെ മനസ്സിൽ ഇവളുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും അവസരങ്ങൾ ഉണ്ടാക്കി അയാൾ വരാൻ ശ്രമിക്കും. ഈ ജാഗ്രത മുമ്പ് ബന്ധങ്ങളുണ്ടായി പോയവർക്ക് നിർബന്ധമായി ഉണ്ടാവണം. പിന്നെ മറ്റൊരു കാര്യം, ഈ പിന്നെ വിവാഹം കഴിഞ്ഞ പല സ്ത്രീകളും പുരുഷന്മാരെ ഫ്രണ്ട്സായി സ്വീകരിക്കുക, വിവാഹം കഴിഞ്ഞ പല പുരുഷന്മാരും സ്ത്രീകളെ ഫ്രണ്ട്സായി സ്വീകരിക്കുക, ഇത് ഒരു നിലക്കും ന്യായീകരിക്കപ്പെടാൻ പറ്റാത്ത കാര്യമാണ്. ഒന്ന് പറഞ്ഞാൽ ഇവളുടെ ഭർത്താവിൻ്റെ അനുവാദമില്ലാതെ ഒരു പുരുഷനുമായി എന്ത് ചെയ്യാണ്, അയാൾക്ക് അനുവാദമില്ലാത്ത, സമ്മതമില്ലാത്ത, ഇഷ്ടമില്ലാത്ത ഒരു പുരുഷനുമായി ബന്ധപ്പെടാൻ എന്താവട്ടെ, ഇപ്പോൾ ഒരു അവിഹിതമൊന്നും ആവണ്ട, അയാളെ വീട്ടിൽ പ്രവേശിക്കാനോ അയാളായിട്ടൊരു ബന്ധമുണ്ടാവാനോ ഒരു സ്ത്രീക്ക് ഏതെങ്കിലും നിലക്ക് അനുവാദമുണ്ടോ? അപ്പോൾ 100% ഇസ്ലാമികമായി തെറ്റാണ്. അതേപോലെ തന്നെയാണ് ഒരു പുരുഷൻ എന്ത് ചെയ്യാണ്, തൻ്റെ ഭാര്യ അറിയാതെ ഒരു സ്ത്രീയുമായി കണക്ഷൻ ഉണ്ടാകുന്നതും അങ്ങനെ തന്നെയാണ്. തീർച്ചയായും തൻ്റെ ഭാര്യക്ക് അത് ഇഷ്ടമില്ല എന്നറിഞ്ഞുകൊണ്ട് അയാൾ എങ്ങനെയാണ് ആ ബന്ധം തുടരുക? അപ്പോൾ ഇസ്ലാമികമായി ചിന്തിച്ചാലും ഏത് നിലക്ക് ചിന്തിച്ചാലും ഇത് പ്രശ്നം തന്നെയാണ്. പിന്നെ ഇതിൻ്റെ ഒരു ഇത്തരം ബന്ധങ്ങളിലൂടെ ഉണ്ടാകുന്നതിൻ്റെ പ്രത്യാഘാതം, അതിൻ്റെ ആഴം എത്രയാണെന്ന് ഈ സംഭവത്തിൽ നമുക്ക് മനസ്സിലാവും. ഇപ്പോൾ ഒരു പുരുഷൻ എന്നൊക്കെ പറഞ്ഞാൽ എത്ര മനക്കരുത്തുള്ള ആളാണ്, പക്ഷെ തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയിൽ നിന്ന് ഇത്തരത്തിലുള്ള അവിഹിതമായിട്ടുള്ള കണക്ഷൻസും ഉണ്ടായാൽ അത് ഈ പറഞ്ഞ മാതിരി ഭയങ്കര അങ്ങേയറ്റം എത്തൊന്നും വേണ്ട. കേവലം ഞാനുണ്ടായിരിക്കെ അവളുടെ മനസ്സിൽ മറ്റൊരു പുരുഷനുണ്ട്, ഞാനുണ്ടായിരിക്കെ അയാളുടെ മനസ്സിൽ വേറൊരു സ്ത്രീയുണ്ട് എന്നറിയുന്നതിനെ ഉൾക്കൊള്ളാൻ ഒരു പുരുഷനും ഒരു സ്ത്രീക്കും പറ്റില്ല. അതുകൊണ്ട് പലപ്പോഴും നമ്മൾക്ക് ഇങ്ങനത്തെ അപൂർവമായ സംഭവങ്ങളൊക്കെ ഇവിടെ ചോദ്യമായി വരുമ്പോൾ എല്ലാവരും ഇങ്ങനെയാണെന്ന് വിചാരിക്കേണ്ട കാര്യമില്ല. പക്ഷേ ഇങ്ങനത്തെ സംഭവങ്ങളിൽ ഭാഗവാക്കാകുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ തങ്ങളുടെ പാർട്ട്ണറോട്, ഭാര്യയോട് അല്ലെങ്കിൽ ഭർത്താവിനോട് ചെയ്യുന്നത് വളരെ വലിയ അക്രമമാണ്. ഇസ്ലാമികമായും വളരെ വലിയ ഗുരുതരമായ ഒരു തെറ്റാണ്. അപ്പോൾ ഇത് മനസ്സിലാക്കുക. പിന്നെ ഇപ്പോൾ ഇദ്ദേഹത്തോട് നമുക്ക് പറയാനുള്ള പരിഹാരം എന്താണെന്ന് വിചാരിച്ചാൽ, ഒരബദ്ധം സംഭവിച്ചു പോയി, അങ്ങനെയാണല്ലോ. അപ്പോൾ എത്രമാത്രം അവർക്കതിൽ ഖേദമുണ്ട്, ദുഃഖമുണ്ട്, വിഷമമുണ്ട് നോക്കുക. അപ്പോൾ അവരങ്ങനെ പറ്റിപ്പോയി, സംഭവിച്ചു പോയി എന്ന ഒരു ഖേദമാണെങ്കിൽ തീർച്ചയായും എന്താണ്, ഒരു വിട്ടുവീഴ്ച ചെയ്ത് അവരെന്ത് ചെയ്യാണ്, കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടുത്തി തിരിച്ചു കൊണ്ടുവന്ന് ജീവിതത്തെ പഴയ പോലെ തന്നെ തുടരാൻ ശ്രമിക്കുകയാണ് വേണ്ടത്. ചെറിയൊരു ചില താമസം അതിലുണ്ടാകും, ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയതുണ്ട്. പക്ഷെ എന്നാലും അതൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി ഇനി അവൾക്കത് സംഭവിക്കില്ല എന്നൊക്കെ അയാൾക്ക് ബോധ്യമുണ്ടായാൽ തീർച്ചയായും പഴയ ജീവിതത്തിലേക്ക് അവർക്ക് തിരിച്ചു വരാൻ പറ്റുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ. ഇതിലിപ്പോൾ എന്താ വെച്ചാൽ ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ എല്ലാവരും ഫ്രണ്ട്സാണല്ലോ, ആണാണെങ്കിലും പെണ്ണാണെങ്കിലൊക്കെ.
അതെ
ഇപ്പം നമ്മൾ ഈ ബസ് സ്റ്റാൻഡിലും ഒക്കെ ചിലപ്പം ബസ് ഇറങ്ങി വരുന്ന പെണ്ണ് ചിലപ്പോൾ കൂടെ പഠിക്കണ പയ്യനാണ് കാണുക, അവന് ഷെയ്ക്കാൻ്റെ കൊടുക്കുന്നു, അവൻ്റെ കൂടെ ചിലപ്പോൾ ഒരു കുടയിൽ പോകുന്നു. ഇതൊക്കെ നമ്മൾ കാണുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ ഈ കാലഘട്ടത്തിലുള്ളത്.
അതെ. ഈ ഫ്രണ്ട്സ് എന്ന് പറയുമ്പോൾ എന്താ അറിയോ, സാധാരണ ഇപ്പം നമുക്കൊരു ഫ്രണ്ട് ഉണ്ടെങ്കിൽ നമ്മൾ പോകുന്ന നടക്കുന്നതൊക്കെ വഴിയിൽ എന്ത് ചെയ്യും, അദ്ദേഹത്തെ കണ്ടുമുട്ടിയാൽ അയാളുടെ എന്തെങ്കിലും വിവരങ്ങൾ ചോദിക്കുന്നല്ലാതെ ഫ്രണ്ട്സിനെ സംസാരിക്കാൻ വേണ്ടി കുറേ സമയം ബസ് സ്റ്റാൻഡിൽ ഇങ്ങനെ ഇരിക്കുക, ഫ്രണ്ട്സിനോട് സംസാരിക്കാൻ വേണ്ടി കുറേ സമയം ഒരു ജ്യൂസ് പാർലറിൽ ഇങ്ങനെ ഇരിക്കുക, അതുണ്ടാവില്ലല്ലോ. അപ്പോൾ ഇത് തന്നെ ആൺപെൺ ഫ്രണ്ട്ഷിപ്പാണ്. അതിലൊരു ആൺപെൺ ബന്ധത്തിൻ്റെ ആസ്വാദനവും അതേപോലെ തന്നെ ഒരു രസവും കാണുന്നുണ്ട്. ഇതിനെ നമുക്ക് ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റൂല, സാധാരണഗതിയിലുള്ളൊരു ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയാൻ അവർക്ക് ഒരിക്കലും പറ്റില്ല.
സൗഹൃദം
പിന്നെ ഇവർ രണ്ടുപേരും ഒറ്റക്കല്ലേ, അതും ഇസ്ലാമികമായി വളരെ ഗുരുതരമായ തെറ്റല്ലേ.
അതെ അതെ
അത് തൽക്കാലം ഒരു മനസ്സമാധാനത്തിന് ചെയ്യുന്ന തെറ്റിന് ന്യായം പറയാമെന്ന് മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ. ഏതായാലും എല്ലാവരും തിരിച്ചറിയാന്നുള്ള.
ആ.